Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എലിസബത്ത് റോസ് ആണ് കേട്ടോ, നാടൻ റോസാണ്. ഇതിന് വേറൊരു പേരൂടെയാണ് കേട്ടോ, നാഗർകോവിൽ പനിനീർ റോസ് എന്നും കൂടി ഇതിനൊരു പേര് ഉണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓറഞ്ച് കൊത്താണ് കേട്ടോ. നമ്മൾ കൊത്ത് മഞ്ഞ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ ഓറഞ്ച് വെറൈറ്റിയാണ്. ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, വല്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തതായിട്ട് പീച്ച് ക്രീക്രി റോസാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 10-15 റോസുകൾ കാണിക്കുന്നുണ്ട്. ഈ റോസ് വെച്ചിട്ടാണ് നമ്മുടെ ഓഫർ വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് അതേ ഈ ഒരു വെറൈറ്റിയാണ്, നമ്മുടെ എന്താണ് പീസ് ആൻഡ് ലവ് റോസാണ്. കൽക്കട്ട റോസ് എന്നും അറിയപ്പെടുന്നുണ്ട്. പീസ് ആൻഡ് ലവ് എന്നാണ് ID വരുന്നത്. ഓറഞ്ചും യെല്ലോയും കോമ്പിനേഷനാണ്. ഇത് വന്നിട്ട് അഹല്യ റോസാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡിലുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള അഹല്യ റോസാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസാണ്. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ഓർക്കിഡ് റോസ് നമുക്ക് മദർ പ്ലാന്റ്സും സെയിലിനുണ്ട്, അതുപോലെ അല്ലാതെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. മദർ പ്ലാന്റ്സ് കുറച്ച് വലിയ പ്ലാന്റാണ് മദർ പ്ലാന്റായിട്ട് വരുന്നത്. പിന്നെയുള്ളത് ആപ്രിക്കോട്ട് റോസാണ്. നമ്മുടെ ഇംഗ്ലീഷ് റോസിനോട് സാമ്യമുള്ളതും അതുപോലെ തന്നെ കളറ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡിൽ വരുന്നൊരു ഓറഞ്ചും വല്ലാത്തൊരു കളർ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു ആപ്രിക്കോട്ട് റോസ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ലേ മാർണ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഒരു അടിപൊളി ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ നിറയെ ഇങ്ങനെ കൊല കൊലയായിട്ടൊരു കൊലയിൽ തന്നെ ഒരു 10-20 പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇത് വന്നിട്ട് ക്രീപ്പർ വെറൈറ്റിയാണ്. പെർഫ്യൂം ബ്രീസ് എന്നാണ് ID വരുന്നത്. ക്ലൈംബറാണ് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മജന്ത ബട്ടർഫ്ലൈ റോസാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, പക്ഷെ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ മജന്ത ബട്ടർഫ്ലൈ. അടുത്തതായിട്ട് എഡ്വേർഡ് സെക്കൻഡ് അല്ലാന്നുണ്ടെങ്കിൽ പനിനീർ റോസിൻ്റെ ചേച്ചി എന്നറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. എഡ്വേർഡ് സെക്കൻഡ് എന്നാണ് കേട്ടോ ID വരുന്നത്. പനിനീർ റോസും ഉണ്ട്, അതുപോലെ പനിനീർ റോസിൻ്റെ ചേച്ചിയുണ്ട്. പിന്നെ ഇത് വന്നിട്ട് അടുത്ത വെറൈറ്റിയാണ്. ഇതിൻ്റെ ID വരുന്നത് ഇത് എന്താണ് താജ്മഹൽ റെഡ് എന്നാണ് കേട്ടോ ID വരുന്നത്. താജ്മഹൽ റോസാണ്. അടുത്ത വെറൈറ്റി ആയിട്ട് വന്നേക്കുന്നത് പനിനീർ റോസാണ്. പിങ്ക് കളറിൽ പൂക്കൾ ഉണ്ടാവാറുള്ള പനിനീർ റോസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ് പനിനീർ റോസിൻ്റെ വരുന്നത്. പിന്നെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. പനിനീർ റോസിൻ്റെ ഡ്രോഫ് വെറൈറ്റിയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അടുത്തതായിട്ട് പീച്ച് ക്രീക്കറി റോസാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. പീച്ച് കളറാണ്, കുഞ്ഞൻ പൂക്കളാണ്. നിറയെ പൂക്കളുണ്ടായി ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ് പീച്ച് ക്രീക്കറി റോസ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ ഓറഞ്ചാണ് കേട്ടോ. നാടൻ ഓറഞ്ചിൻ്റെ തൈകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ്. നാടൻ ഓറഞ്ചിൻ്റെ ഓൺ റൂട്ടഡും ഉണ്ട്, അതുപോലെ നാടൻ ബഡ് ചെയ്ത പ്ലാന്റ്സും ഇതിനകത്ത് വരുന്നുണ്ട്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാശ്മീരി റോസാണ്. അപ്പോൾ നമ്മുടെ ഒരു ഓഫർ എന്ന് പറയുന്നത് ഇതിൽ കൊടുത്തേക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ കൊടുക്കുന്നത് 120 രൂപയ്ക്കാണ് കേട്ടോ. ഓഫർ പ്രൈസാണ്, 120 റുപ്പീസിനാണ്. 5 പ്ലാന്റ്സിൽ കൂടുതൽ എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു ഓഫർ കിട്ടുക. പിന്നെയുള്ളത് മാംഗോ യെല്ലോ ആണ്. മാംഗോ യെല്ലോ അറിയാമായിരിക്കുമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. നമ്മുടെ റെഡ് പിനാക്കിയ പോലെ യെല്ലോ പിനാക്കിയ എന്ന് പറയുന്നതാണ് മാംഗോ യെല്ലോ എന്നാണ് കേട്ടോ ID വരുന്നത്. ഇതും നല്ല ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് നമ്മുടെ കമ്മൽ റോസ്, വൈറ്റ് കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിന്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കപ്പ് ഇത് എന്താണ് സിൽവർ ലൈൻ എന്നും പറയാറുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ബേബി പാരഡൈസ് എന്ന് പറയുന്ന ഒരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. പിങ്കും ഒരു വല്ലാത്തൊരു കളറിൽ വരുന്നതാണ്. ഇത് 7 ഡേയ്സ് റോസാണ്, നാടൻ 7 ഡേയ്സ് ആണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു റോസ് വെറൈറ്റി കൂടെ തന്നെയാണ് 7 ഡേയ്സ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് സെലേറിയോ റോസാണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന യെല്ലോ ഷെയ്ഡിൽ വരുന്ന സെലേറിയോ റോസ് വെറൈറ്റിയാണ് അടുത്തതായിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.